അമ്മ ആ ചെരുപ്പല്ല കയറൊക്കെ കെട്ടിക്കൊണ്ട് നടന്നാല്
പിന്നെ വീടൊന്നുമില്ല.
വീണ് വല്ല കയ്യോ കാലോ ഒടിഞ്ഞാൽ തീർന്നില്ലേ?
പിന്നെ
കിടക്കാതെ നടക്കുന്നത്
കിടക്കാൻ സമയമായില്ല. ഇതിനെ കാല കെട്ടി വെച്ചാണേ.
ഏ?
ഇതിനെ കാല ചെരുപ്പുണ്ടാക്കി വെച്ചേക്കാണോ?
എന്താ?
ഈ കാലയിലും കെട്ടി വെച്ചാണെന്നാ?
സോക്സാ സോക്സ്.
ഇട്ട് കിടക്കണോ?
കാലേലേ ഈ കാണിച്ചു വെച്ചേക്കണ എന്നാന്ന്?
ഉം. ഏത്?
ഇത്
ഏത്?
ഈ കാലയിൽ ഈ കാണിച്ചു വെച്ചിരിക്കണ ഇതേ.
ചെരുപ്പല്ലേ?
ഇതോ?
ഏ?
ഇത് ചെരുപ്പാണോ ഇത്? ഇത്
അതൊക്കെ ഞാൻ കെട്ടി വെച്ചേക്കണ.
അതിനകത്തിന്
ഭയങ്കര വേദന എടുത്തിട്ട്
എവിടെ?
പണ്ട് ചെയ്യുന്നു അങ്ങനെ.
കാലിന്.
ഏ?
കാലിന് വേദനയായിട്ടാണ്, ചൊറിച്ചിലും വേദന.
അതിന് ചൊറിച്ചിൽ എന്നാ ചൊറിച്ചിൽ? അവിടെ ചൊറിച്ചൊന്നും കാണുന്നില്ലല്ലോ.
വൈകിട്ട് വൈകിട്ട് കെട്ടി വെച്ചതാണ്.
ചൊറിഞ്ഞൊന്നും കാണുന്നില്ലല്ലോ. എന്നിട്ട്
അല്ലെ പിന്നെ വൈകിട്ട് കിടക്കാൻ പറ്റിയാൽ വേദന കൊണ്ട് ഒരു
പിന്നെ വേദന എവിടെ വേദന?
ആ ബെഡ്ഷീറ്റ് വലിച്ചു കീറി.
ആ ബെഡ്ഷീറ്റ് കീറിയോ? മറ്റേതല്ലേ? ആ ആ വലിയ ബെഡ്ഷീറ്റ് വലിച്ചു കീറി.
ഏ? നീ പോയി കിട.
എന്നാ പരിപാടിയൊക്കെയാണോ കാണിച്ചു വെക്കണേ?
കണ്ടില്ലേ?
ആ എപ്പോഴും ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ഏ?
എപ്പോഴും ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഓഫീസിൽ പോയേക്കുമായിരുന്നു,
ഉം. ഉം.
ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു.
പ്രാർത്ഥനയിലേക്കില്ല ഞാൻ പറഞ്ഞു.
ആ അന്നേരപ്പം ഇവിടെ ഇല്ലായിരുന്നു, അന്നേരപ്പം ഓഫീസിലായിരുന്നു. ഇനി കുടിച്ചോ?
ഉം.
അത്താഴം കുടിച്ചോ?
ആ?
അത്താഴം കുടിച്ചായിരുന്നോ അന്ന്?
കഞ്ഞിയോ?
ആ.
പിന്നെ ഞങ്ങളൊക്കെ കഴിച്ചാ കിടന്ന. നീ കഴിച്ചായിരുന്നോ?
ഇല്ല, ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ.
ഏ?
ഞാനിപ്പോൾ വന്നേ ഉള്ളന്നേ.
ഇപ്പോഴേ ഇവിടുത്തെ കാര്യമല്ലേ പറഞ്ഞത്? നേരത്തെ നേരത്തെ ഇവിടെ ഇല്ലെന്നോ?
ഇല്ല, നേരത്തെ കഴിച്ചില്ല. ഇല്ല,
പിന്നെ അവിടെ പോയതാണ്.
ഞാൻ കുറുപ്പന്തറയ്ക്ക് പോയില്ലേ?
ഏ?
കുറുപ്പന്തറയ്ക്ക് പോയില്ലേ?
വൈകുന്നേരം.
ആ നമ്മുടെ അവിടെ ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ കാല വെച്ച് കെട്ടിയേക്കണോണ്ട് കയറി വന്നാ എന്നാന്നറിയാനായിട്ട്.
എന്നിട്ട് എപ്പോഴാണ് വന്നേ?
ഇപ്പോൾ വന്നേ ഉള്ളന്നേ.
ഏ?
ഇപ്പോൾ വന്നതേ ഉള്ളൂ.
അത് ശരി. കുറുപ്പന്തറ എന്നാ പണി?
ആ ചെറിയ ചെറിയ ചില്ലറ പരിപാടി ഉണ്ടായിരുന്നു.
ഏ?
നമ്മുടെ ഓഫീസിൽ ഇച്ചിരി പണിയുണ്ടായിരുന്നു.
എന്നാ പോയി കിടക്ക്.
ആ നീ കിടക്കാം. ഞാനാ കാല വെച്ച് കെട്ടിയേക്കണ അറിയാൻ വേണ്ടി കയറി വന്നാ.
ഉം?
എന്നാ പറ്റിയാന്നല്ല, മുറിവുണ്ടായതാണോന്നറിയാൻ. കാലേലേ വെച്ച് കെട്ടിയേക്കുന്ന കണ്ടോണ്ട് കയറി വന്നതാന്നേ.
ഉം. കുത്തി വെക്കാനോ?
കാലേ വെച്ച് കെട്ടിയേക്കുന്നതേ.
ആര്?
കാലേലേ കാലേലെ കെട്ടി വെച്ചിരിക്കുന്ന എന്നാന്നറിയാൻ വന്നതാന്ന്
ഉം. ആര്?
അമ്മേടിയേ.
എന്തിയെ?
ആ
അതിന് കുഴപ്പമൊന്നും.
ആ പതിവില്ലാത്ത ഓരോ പരിപാടിയൊക്കെയാണല്ലോ.
എന്നാലും ഇതൊന്നും ഇല്ലാഞ്ഞിട്ടാ.
ആ, എന്നാ സോക്സ് എടുത്ത് തരാം. സോക്സ് എടുത്ത് തരാം, ഇടുവോ?
തോർത്തോ?
സോക്സ് സോക്സ് കാലയിലിടുന്ന ഉറ. കാലയിലിടുന്ന ഉറയില്ലേ, ഉറ.
കുറയോ?
ആ, ചെരുപ്പല്ല, ഉറയുണ്ട് കാലയിലിടുന്നത്.
ചെരുപ്പോ? കുറയില്ലല്ലോ.
അത് വേണേ എടുത്തു തരാം. അത് വേണേ എടുത്തു തരാം. തട്ടി വീഴല്ലേ ഇട്ടുകൊണ്ട് നടന്ന്.
കുറേ ഇപ്പം ഇടുന്നില്ലല്ലോ.
അത് നാളെ കയ്യിലിടും പിന്നെ.
ആ ആ, ഞാൻ കിടന്ന് ഉറങ്ങിക്കോ. ഇതിനാ കാണിക്കോ, ഇതിനാ കാണിക്കോ. ഇതിന് ചെരുപ്പെല്ലായാലും കെട്ടി വെക്കണേ. ചെരുപ്പെല്ലായാലും കെട്ടി വെക്കണേ.
എന്നാ
ചെരുപ്പിലാ തുണിയിലായാലും കെട്ടി വെക്കണേ. അതിനകത്താണ് വേണ്ടേ?
ആ ചെരുപ്പ് തന്നെ ഇടാൻ പറ്റത്തില്ല, ഊരി പോവുക.
ആ, പിന്നെ ചെരുപ്പ് എവിടെ ഊരിപ്പോണ്?
അയ്യ.
അതാ കാലയിലാ തുണിയെല്ലാം വെച്ച് കെട്ടി വെച്ചാൽ പിന്നെ ചെരുപ്പിടാൻ പറ്റുമോ?
ഏ
ആ തുണിയെല്ലാം അങ്ങനെ കെട്ടി വെച്ചാൽ പിന്നെ ചെരുപ്പിട്ടാ കയറുമോ? ചെരുപ്പ് ഊരിപ്പോയല്ലേ?
എന്നാ
അങ്ങനെ തുണിയെല്ലാം വെച്ച് കെട്ടിയാൽ പിന്നെ ചെരുപ്പിടാൻ പറ്റുമോ? അത് ഊരിപ്പോയല്ലേ?
ഇത് ഊരിപ്പോയതാ, അതാ ഇങ്ങനെ വെച്ചേക്കണം.
ആ, അതിനെന്നാ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതിനകത്ത് ഇടാൻ പറ്റുമോ ഇനി?
ഏ
അതിന് കാല ഇടാൻ പറ്റുമോ?
എന്നാ
കാലയിൽ ഇടാൻ കയറുമോന്ന്?
കാല് ഇരിക്കുമെന്നോ?
ആ, എന്നിട്ട് നോക്കി,
പിന്നെ ഒരു കുഴപ്പമില്ല.
അതും കയറത്തൊന്നുമില്ല. കാലെ ആ കാല് വല്ലയിടത്ത് ഉടക്കി വീഴും. അതൊക്കെ എടുത്ത് കളാ. ഓരോ പരിപാടി തട്ടി വീഴാൻ വേണ്ടിയുള്ള പരിപാടി ഒപ്പിക്കുകയാണോ?
ഏ
വല്ലയിടത്തും തട്ടി വീഴാൻ വേണ്ടിയുള്ള പരിപാടി ഒപ്പിക്കുകയാണോ? ഏ,
എന്തെങ്കിലും ആവട്ടെ,
കാലം മുഴുവൻ ഇത് കെട്ടി വെച്ചിരിക്കുന്നതിനിടയ്ക്ക്.
മാറി മാറി ഇച്ചിരി കേട്ടാൽ മതിയല്ലോ.
ആ,
അത് പണ്ട് പോലുള്ള കെട്ടിവെപ്പാ.
അതിപ്പോൾ അവിടെ ചെരുപ്പ മുഴുവൻ കിട്ടും. അത് അഴിച്ചു കളാ.
ആ, വേറെ പണിയൊന്നും ഇല്ലല്ലേ? അതുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ പണി തരാം, പണി തരട്ടെ?
ഏ
അമ്മയ്ക്ക് പണി തരാം.
പണിയോ?
ആ, ഒരു പണിയില്ലാത്തതുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നേ.
ചെരുപ്പ് കാല കയറുന്നില്ല. പിന്നെ അതുപോലെ കാല വെച്ച് കിട്ടിയ പിന്നെ ചെരുപ്പ് കയറുമോ?
എന്നാ പണി?
അമ്മയ്ക്ക് ജോലിയേ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നേ.
ഓ, ഓരോ ജോലി ഇതൊക്കെയാ.
ഇതൊക്കെയാണോ ജോലി അമ്മയുടെ? എന്നാ അവിടെ നിന്ന് കൊന്തയില്ലേ?
ആ ആ,
ആ കൊന്ത എടുത്ത് ചെല്ലിക്കേ.
കൊന്തയില്ലേ?
അത് ചുമത്ത എത്തിക്കൊണ്ടിരിക്കുക.
ഇതും വെച്ചോണ്ടാണോ കൊന്ത ചെല്ലുന്നേ?
ഒരു കാര്യമല്ല, പല കാര്യമാണ്.
പല കാര്യം ചെയ്യണമെന്ന്, ഒരു കാര്യം ചെയ്തോണ്ടിരുന്നത് കാര്യമില്ലെന്ന്, കൊന്ത മാത്രം ചെല്ലിക്കൊണ്ടിരുന്നത്
എല്ലാം ഒരുമിച്ചാ.
വീട്ടിൽ നിന്ന് എന്നെ കൊണ്ടുപോകാൻ ആൾ വന്നെ വരെ പണിയും, അത് കഴിയുമ്പോൾ പോവും.
കാര്യമില്ലെന്ന്, ചെരുപ്പെല്ലാം കെട്ടി വെക്കണമെന്ന്. ആ, അന്ന് വീട്ടിൽ കൊണ്ടേ ആക്കിയാക്ക, ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ആരും കൊണ്ടാക്കണ്ട.
തന്നെ പോവോ? അപ്പൊ പെട്ടിയും കട്ടിലും ഒക്കെ കൊണ്ടോണ എങ്ങനെയാ?
പിന്നെ അതിന് അവർ അവിടുന്ന് ആൾ വന്നോളും.
ആ, പെട്ടിയും കട്ടിലും കൊണ്ടുപോവോ?
ഏ
പെട്ടിയും കട്ടിലും ഒക്കെ കൊണ്ടുപോവോ?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി ഇങ്ങോട്ട് വരാനുള്ള.
ആ, ഇപ്പൊ അങ്ങനെയാണോ? ഒരു ടവലാണേ അതെ, നോക്കിക്കേ, ഒരു ടവല്.
നീ ഇങ്ങോട്ട് വരുവാണോ?
ഇവിടെ വിട്ട് പോയി അല്ലല്ലോ വേ.
ഇവിടെ കൊണ്ട് തീർത്ത് പോവല്ലോ.
ആ, ഇവിടെ കൊണ്ട് തീർത്തു പോവല്ല.
പിന്നെ നീ ഇങ്ങോട്ട് വരുമല്ലേ? അത് അഴിച്ചു കളാ. കാല് തട്ടി ഉടക്കി വീഴും.
ഏ
ഉടക്കി തട്ടി വീഴുമെന്ന്.
തട്ടിയേ വീഴും വീഴും. അല്ല കെട്ടി വെച്ചാ.
കട്ടിയോ?
കട്ടിയല്ല, തട്ടി വീഴൂന്ന്, എവിടെയെങ്കിലും ഉരുണ്ട് വീഴൂന്ന്.
ഏത്?
അമ്മ ആ ചെരുപ്പല്ല കയറൊക്കെ കെട്ടിക്കൊണ്ട് നടന്നാല്
പിന്നെ വീടൊന്നുമില്ല.
വീണ് വല്ല കയ്യോ കാലോ ഒടിഞ്ഞാ തീർന്നില്ലേ?
ഞാനിതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം.
എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ലെങ്കിൽ പിന്നെ ഞാൻ എടുക്കുമോ?
ആ പണ്ട് ഓർമ്മയുണ്ടായിരുന്ന കാലത്ത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ എന്തോ വേദന വരുമ്പോ അവിടെയൊക്കെ ഇങ്ങനെ വള്ളി വെച്ച് കെട്ടി വെക്കണ കാണാം.
മറ്റുള്ളതൊക്കെ അതുപോലെയല്ല.
അത് കണ്ടിട്ട് വിവീനായും ചെയ്യുമായിരുന്നു അതുപോലെ.
അല്ല, അഴുക്കൊന്നും പറ്റിയല്ല. ഇതൊക്കെ ആകുമ്പോൾ മറ്റുള്ളതൊക്കെ ആകുമ്പോൾ ചെരുപ്പ് മുഴുവൻ അഴുക്കാണ്.
ചെരുപ്പെല്ലാം അഴുക്ക് പറ്റിയാ കഴുകിക്കളയാ. ഇതൊന്നും വെച്ച് കെട്ടണ്ട കണ്ടോ, അതൊക്കെ വല്ല തട്ടി വീഴും.
പിന്നെ അതെല്ലാം തേച്ച് കഴുകണം.
ഉം. അത് മേടിച്ച് കളാ.
ഇതാകുമ്പോൾ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. കാലിനും ഒരു സുഖമുണ്ട്.
ആ കാലേലെ കെട്ടഴിച്ചേ, താറാവിനെ പോലെ ഇരിക്കുന്നു.
ഉം.
ആ കാലേലെ കെട്ടഴിച്ചേ, ഇങ്ങ് കൊണ്ടുവാ, ഇതൊക്കെ ഇങ്ങ് കൊണ്ടുവാ.
എന്നത്
അതഴിച്ചേ, അതഴിച്ചത്. ആ നല്ലൊന്നാന്തരം ബെഡ്ഷീറ്റാ വലിച്ചു കീറിയത്.
ഉം.
ഇനിയിപ്പോ ഇതെല്ലാം വലിച്ചു കീറുമായിരിക്കും.
ഏത്?
ആ ചെരുപ്പിൽ കൊണ്ടുണ്ടാക്കി വെച്ചോ.
ആ ഇങ്ങോട്ട് ദേ, എനിക്ക് വേറെ പണിയുണ്ട്. അമ്മയുടെ ഒരു കാര്യം. അമ്മേനെ ആ ഇതൊക്കെ എങ്ങനെ കാണിച്ചു വെച്ച വല്ലയിടത്തും തട്ടി പറഞ്ഞു വീണു വല്ല കാലോ കയ്യോ ഒക്കെ ഒടിഞ്ഞ് ഇവിടെ കിടക്കും.
നിങ്ങൾ പോയി പണിയെടുത്തു. അല്ല, അത് കുഴപ്പമില്ല,
ആ അത് കുഴപ്പമില്ല. ആര് പിന്നെ നോക്കണേ?
വേണ്ട പോലെ ചെയ്തോളും.
ആ ആര് നോക്കും?
ആരെങ്കിലും ഉണ്ട്.
ആരൊന്നൊന്നുമില്ല, അതൊക്കെ വെറുതെ തോന്നലാ. ആരും കാണിയല്ല, അവസാനം ഞാൻ തന്നെ കാണും.
അത് തോന്നല.
ആ അത് തോന്നലൊന്നും അല്ല.
ഇത്ര നാളായിട്ട് ചെയ്തിട്ടില്ലല്ലോ.
ആ ഇത്രയും നാളായിട്ട് ചെയ്തിട്ടില്ല, ശരിയാ. ഞാൻ വേറെ ഒരു അമ്മേനെ നോക്കിയത്. ഞാനേ വേറെ ഒരു അമ്മേനെ നോക്കിയത്. ആ
അങ്ങനെയല്ലേ?
അതും കൂടെ മേടി, ആ കൈ ഇരിക്കുന്ന കൂടെ മേടിച്ചോ.
എലിക്കുട്ടീനെ അല്ല നോക്കിയത് കേട്ടോ.
അങ്ങനെയാ അങ്ങനെയാ.
ആ ഞാൻ എലിക്കുട്ടീനെ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ.
അതും കൊണ്ട് അവിടെ പോവാ.
അത് കത്തിച്ച് കളയാ.
കത്തിച്ച് കളയാനല്ല, എനിക്കത് കെട്ടണം.
ആ കേട്ടു.
കിട്ടാനില്ല. തുണി കൂടാതെ ചെരുപ്പിട്ടാൽ അതങ്ങ് ഊരി പോവും. കാലേ കിടക്കേല.
ഇതിപ്പോൾ കിടപ്പുണ്ടല്ലോ.
ഇച്ചിരി നേരം പറ്റിയല്ല, അത് കഴിയുമ്പം പിന്നെ തുടങ്ങും.
ഉം. പിന്നെ ചുമ്മാ ഓരോ കൊപ്പരൊപ്പിക്കുക.
എപ്പോഴും എപ്പോഴും തുണി ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഓരോരുത്തരും വന്ന് ഓരോരോ കോനാരം കാണിച്ചു കൊടുക്കും. പിന്നെ ഞാൻ കണ്ട് ഇരട്ടി കളി.
അമ്മ കോനാരെ കാണിക്കുന്നതായ കുഴപ്പം.
ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തെങ്കിലേ എനിക്ക് പറ്റും. മറ്റുള്ളവർക്കോട്ട് നോക്കി ഇരുന്നിട്ട് കാര്യം.
പിള്ളേർക്കൊക്കെ പരീക്ഷയാ. അമ്മ ഇവിടെ നിന്ന് പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ. പിള്ളേർക്കെല്ലാം പരീക്ഷയാ.
പരീക്ഷിക്കണം.
ആ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. പ്രാർത്ഥിക്ക് കൊന്തയില്ലേ ഇവിടെ നിന്ന് ഈ വള്ളിയൊക്കെ വലിച്ചു കിട്ടാതെ.
പിള്ളേർക്ക് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും.
പിള്ളേർക്കൊക്കെ പഠിക്കുന്നുണ്ട്. അതിനൊപ്പം അമ്മയുടെ പ്രാർത്ഥന കൂടെ വേണമെന്നാ പറഞ്ഞേ. പ്രാർത്ഥിക്കുന്ന കാര്യം ഞാൻ വിട്ടുപോയോ?
മാതാവൊക്കെ ശരിയായിക്കോളും.
ആ അതാ പറഞ്ഞേ, അമ്മയുടെ പ്രാർത്ഥന എല്ലാവർക്കും ഇഷ്ടം.
പ്രാർത്ഥനയുടെ ലക്ഷ്യം.
ഉം.
അല്ലാതെ അവരെ പോയി കണ്ട് ഇവരെ പോയി കണ്ട് അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് അലമ്പ് ഉണ്ടാക്കി നടന്നല്ല ഇവിടം വരെ വന്നെത്തിയത്. ആരും സഹായിക്കാനുമില്ല.
ഇത് കൊന്തയില്ലേ?
അവിടെ പോയി ചെയ്തു കൊണ്ടുപോകും.
ഏ.
ഇവിടെ എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യത്തിനൊക്കെ ഉണ്ട്.
എന്നത്? എന്നാ?
വേണ്ടതൊക്കെ
ആ, ഉണ്ടെന്നേ, ആവശ്യത്തിനുണ്ടല്ലോ.
അത് മതി.
ആ, അത് മതി. വേറെ എന്നാ ഉണ്ടോ?
ഇല്ലാത്തതെല്ലാം എന്നാത്തിനാ വലിച്ചു കയറ്റി വെക്കണം?
ആ, അതല്ല പറഞ്ഞ, ആവശ്യമില്ലാത്ത വള്ളിയൊന്നും വലിച്ചു, ആവശ്യമില്ലാത്ത വള്ളിയൊക്കെ വലിച്ചിട്ടേണ്ട കാര്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഏ?
സിറ്റ് ഔട്ടിൽ പോയിരുന്ന രണ്ട് കൊന്തയല്ല.
എന്താ?
സിറ്റ് ഔട്ടിലേ, സിറ്റ് ഔട്ടില്ലേ, സിറ്റ് ഔട്ട്.
എന്താ?
സിറ്റ് ഔട്ടേ.
ചിറ്റിയിലോ?
ആ, പുറത്ത് പോയിരുന്ന രണ്ട് കൊന്തയല്ല.
ചിറ്റിലോ?
കസേര പോയിരുന്നു.
എന്ന് വെച്ചാ എന്നാ?
കസേര പോയിരുന്നേ.
ഏ?
കസേര പോയിരുന്ന രണ്ട് കൊന്തയല്ല.
ചക്കരയോ?
ചക്കരയല്ല, കൊന്ത.
കൊന്തയോ?
ആ, കസേര പോയിരുന്നില്ല. അപ്പോൾ വഴിയെ പോണവരൊക്കെ കാണുകയും ചെയ്യാം.
അത് പോയാൽ പിന്നെ വേറെ മേടിക്കും.
ആ, മേടിക്കണ കാര്യമല്ല പറഞ്ഞ.
എന്റേത് പോയിട്ട് ഞാൻ മേടിച്ചാലില്ല.
ആ,
വലിയ ഭാരമുള്ള കാര്യമൊന്നുമില്ല.
അവിടെ പോയിരിക്കാം, വാ.
പിന്നെ എത്ര തവണ
ഏത്?
ആയിരിക്കും.
അതിലൊന്നുമില്ലല്ലോ.
കളറ് മാറി.
അത് പല കളറല്ലേ, ഡിസൈനല്ലേ, അതിൻ്റെ ഡിസൈനല്ലേ.
ഇവിടെ മനസ്സിലായില്ലേ?
ഇതാരാണോ?
ഉം?
ജോമോനാണോ?
അല്ലേ?
ഏ?
അല്ലേ?
ആ, എനിക്കറിയാവോ?
അമ്മയ്ക്കറിയത്തില്ലേ?
അമ്മയുടെ മകൻ ജോമോൻ ഇങ്ങനെയല്ല ഇരിക്കുന്നേ.
നിങ്ങളുടെ കാര്യം ഞാനെങ്ങനെയാ അറിയണേ?
അമ്മയുടെ മകൻ ജോമോൻ ഇങ്ങനെയല്ല ഇരിക്കുന്നേ. ഏ?
ഏ?
അമ്മയുടെ മകനെ ജോമോൻ ഇങ്ങനെയല്ല ഇരിക്കുന്നേ.
ആ, എങ്ങനെ?
ഇങ്ങനെ ഈ കോലമല്ലേ?
അവന് തിരിച്ച കറുപ്പും വെളുപ്പും ഒക്കെ ആയിട്ടാ.
കറുപ്പും വെളുപ്പും കൂടെ കൂടിയതാണോ?
അത് നേരത്തെ മുതലേ അങ്ങനെ കാരണവന്മാർ ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
ഒരു വശം വെളുത്തും ഒരു വശം കറുത്തുമാണോ വരുന്നേ?
അതുപോലെയൊക്കെ അവനും വന്നു.
ആണോ? അപ്പൊ ഇപ്പൊ എന്നാ പറ്റിയ? മൊത്തം വെളുത്തു പോയി.
ഏ?
ഇപ്പൊ മൊത്തം വെളുത്തു പോയോ?
പൊക്കം വെച്ച് പോയോ?
അല്ല, മൊത്തം വെളുത്തു പോയോന്നിപ്പം.
മക്കളോ?
വെളുത്തു പോയോന്ന് മൊത്തം. ഈ മനുഷ്യൻ മൊത്തം വെളുത്തു പോയോ?
ആ,
പിന്നെ അമ്മയ്ക്ക് അറിയാൻ മേലാത്ത എന്നാ
പപ്പ
ഇത് ഈ മനുഷ്യനെ
എവിടെ പോയി?
എനിക്ക് വയ്യ അമ്മയോട് പറയാൻ.
പപ്പ എവിടെ പോകാനാ?
പപ്പ അല്ലെന്ന്, ജോമോനല്ലേ അമ്മയുടെ മകൻ ജോമോനില്ലേ?
ജോമോനല്ല എൻ്റെ മക്കളെല്ലാം.
എല്ലാ മക്കളും ജോമോന്മാരാണോ?
ജോമോൻ തന്നെയല്ലല്ലോ.
സാബു, ടോമി,
ടോമിയുണ്ട്, സാബുണ്ട്, എൽസിയുണ്ട്, പിന്നെ വേറെ എത്ര ഒരു അഞ്ചാണുങ്ങളാ.
എൽസിയുണ്ട്, ജോമോനുണ്ട്, ജോമോനുണ്ട്. അഞ്ചല്ല, മൂന്നാണും ഒരു പെണ്ണും.
കേട്ടോ?
ഏ?
ഇതിനെന്നാ പറ്റിപ്പോയേ? ഇതിന്റെ സ്വഭാവം മാറിപ്പോയി, ചീത്തയായിപ്പോയോ?
ഏ?
ഇതിന്റെ സ്വഭാവം ചീത്തയായിപ്പോയോ?
ഓ.
പിന്നെ അമ്മയ്ക്ക് എന്നാണ്ടാ മനസ്സിലാകാത്തത്?
മനസ്സിലാകാനല്ല, കാണുമ്പോഴൊക്കെ
ഉം. കാണുമ്പോഴൊക്കെ മനസ്സിലാകുന്നില്ല അല്ലേ?
വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അത്
ആ, വിളിക്കുകയൊക്കെ ചെയ്യാഞ്ഞിട്ടാണ് അമ്മയ്ക്ക് മനസ്സിലാകാത്തത്.
ഞാൻ കിടക്കാൻ
വിളിക്കണം.
വിളിക്കുകയൊക്കെ ചെയ്യുമെന്നാ പറഞ്ഞത്.
ആ.
ചായ കുടിച്ചോ? ഉം.
അമ്മേ, എലിക്കുട്ടി, എലിക്കുട്ടിയേ, എലിക്കുട്ടി ഇങ്ങോട്ട് വാ. ഇവിടെ കസേര ഇരിക്കും, ഇങ്ങോട്ട് വാ. ചായ എടുത്തോണ്ട് വാ.
ചായ എടുത്തോണ്ട് വരാൻ, ചായ എടുത്തോണ്ട് വരാൻ, ചായ എടുത്തോണ്ട് ഇങ്ങനെ വരാൻ.
ഏ? എന്നാത്തിന്?
ഇവിടെ വാ, ഈ കസേര വന്നിരിക്കേ, വർത്താനം പറയാം.
നീ ചെറിയ ചായ കുടിക്കണ്ട, ഉറക്കം വയ്യ.
ഏ, ചായ എടുത്തോണ്ട് വാ. റസ്ക് മാത്രം എടുത്തോണ്ട് വാ, മുക്കണ്ടേ?
ചായ ഒന്നും വേണ്ട.
ചായ അവിടെ പെട്ടിപ്പുറത്തിരിപ്പുണ്ട്.
ഇല്ല.
ഉണ്ടെന്നേ, ഞാനല്ലേ കൊണ്ട വെച്ചത്.
നോക്കട്ടെ.
ഉം, കണ്ടോ? ഉണ്ടോ?
ആ, ഇരിപ്പുണ്ട്.
ആ, എടുത്തോണ്ട് വാ ഇങ്ങോട്ട്.
ഇവിടെ കഴിയും. ഇപ്പോൾ ഉറങ്ങും.
ഉം?
ഉറങ്ങും.
ഉറങ്ങാനോ?
ഉറങ്ങണ്ടേ?
ചായ കുടിച്ചാൽ പുറകെ ഉറങ്ങുവാണോ?
ഉറങ്ങിയാണോ?
വൈകുന്നേരമല്ലേ ചായ കുടിക്കുന്നത്? ചായ കുടിച്ചപ്പോൾ പുറകെയാണോ ഉറങ്ങുന്നത്?
പകുതിയാണ് എന്നാലും.
ഉം?
പശു അവിടെ കിടന്ന് ഉഷാലടിക്കാം. ഒരു തീറ്റയില്ലാത്ത ഉറക്കട്ടിട്ട്.
പശു വയറ് നിറഞ്ഞു നിൽക്കുന്ന, പശുവൊക്കെ വയറ് നിറഞ്ഞു നിൽക്കുന്ന.
ഏ? വയറ് നിറഞ്ഞിരിക്കുന്ന.
ആ.
ജനല പിന്നെയും തുറന്ന് കിടക്കണം.
എന്നാ?
ചെരുപ്പ്.
ആ, അത് പിന്നെ ഓരോന്ന് ഇടുന്നതല്ലേ.
പിള്ളേരുടെ ജനലൊന്നും അടയ്ക്കണം.
ഉം.
അതിന് ഒന്നും വെക്കാനില്ലല്ലോ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.